അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അമ്മാ ബഅദു. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മുടെ ബഹുമാന്യനായ സഖാഫിയോട് ഒന്നാമത്തെ ചോദ്യം ചോദിച്ചപ്പോൾ ബബ്ബബ്ബ എന്നാണ് മറുപടി. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മൂപ്പർ ഇസ്തസ്കയായിട്ട് തന്നെ ഓടി വന്നിരിക്കുന്നത്. ഇസ്തസ്കി ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ നമുക്ക് ഈ സമയം മതിയാകാത്തത് കൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രധാന ന്യൂനതകളൊക്കെ ഞാൻ മുകളിൽ ടെക്സ്റ്റായിട്ട് കൊടുത്തത് ശ്രോതാക്കൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചോദിച്ചെന്താ, മുഹമ്മദ് നബിയെ നരകമോചനം തരണേ, പാപം പൊറുക്കണേ, അല്ലെങ്കിൽ മൊയ്തീൻ ശേഖയെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മനമ്പത്തടിഞ്ഞ ബീവിയെ സഹായിക്കണേ, മമ്പറം തങ്ങളെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ എന്നൊക്കെ ഇന്ന് സമസ്തക്കാരായ ആളുകൾ ഷിയാക്കൾ ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്. അവർ യാ അലി യാ ഹസൻ യാ ഹുസൈൻ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലത്തെ പ്രാർത്ഥന ഇവിടെ സമസ്തക്കാർ സൃഷ്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, മറമാടപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്, ഔലിയാക്കൾക്കും ഔലിയാക്കളാണെന്ന് ധരിക്കപ്പെടുന്നവർക്കും നിങ്ങൾ നൽകുന്നുണ്ട്. അതിന് തുല്യമായ ഒരു പ്രാർത്ഥന ഖുർആനിലോ സുന്നത്തിലോ അല്ലെങ്കിൽ സുന്നത്തിൽ സ്വഹിയായി വന്നതോ അല്ലെങ്കിൽ സ്വഹിയായ ആയി സ്വഹാബികളുടെ ജീവിതത്തിൽ വന്നതോ ഉണ്ടോ? അത് തെളിയിക്കാനാണ് പറഞ്ഞത്. മൂപ്പരിവിടെ പിന്നെ യാതൊരു തലയും വാലുമില്ലാത്ത ഇസ്തസ്കി എന്ന് പറയുന്ന ഒരു കെട്ടുകഥ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ടോ തെമ്മാടിയും സിന്ദീഖും ദീന് പറയുന്നിടത്ത് ഒരു ചുക്കിനും ചുണ്ടാമ്പിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനെ താരീഖിൽ ഉണ്ടയാണ് പോലും, ഒരു ഉണ്ടയുമല്ല ദീനിൻ്റെ കാര്യത്തിൽ. ആര്? ഈ സൈഫ് എന്ന് പറയുന്നത് അയാൾ പറഞ്ഞിട്ടുണ്ട് അത്ര ഇസ്തസ്കി എന്നുള്ളത് അവിടെ വന്ന് പറഞ്ഞത് സ്വഹാബിയാണ്. അഊദുബില്ല. സ്വഹാബികളുടെ പേരിൽ ശിർക്ക് ആരോപിക്കുന്ന നിങ്ങളുടെയൊക്കെ ഗതി എന്തായിരിക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് സ്ഥിരപ്പെട്ട ഒരു റിപ്പോർട്ട് കൊണ്ടുവരാൻ സാധ്യമല്ല. അങ്ങനെ ഏതോ ഒരുത്തൻ ഫുത്തൂഹിൽ സൈഫ് എന്നൊരുത്തൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളത് പറഞ്ഞു എന്നല്ലാതെ അതങ്ങനെ പ്രമാണമാകുന്നത് എന്താണ് മുസ്ലിയാരെ പ്രമാണം? നിങ്ങൾ ഈ വിഷയത്തിൽ ഖുർആനാണ് കൊണ്ടുവരേണ്ടത്, ഹദീസാണ് കൊണ്ടുവരേണ്ടത്, സ്ഥിരപ്പെട്ട ഇജ്മാണ് കൊണ്ടുവരേണ്ടത്, വ്യക്തമായ ഖിയാസാണ് കൊണ്ടുവരേണ്ടത്. അഖീദ ആയതുകൊണ്ട് ഖിയാസിയായിട്ട് കൊണ്ടുവന്നാലും പോരാ. മുസ്ലിയാരെ, നിങ്ങൾക്ക് അഖീദയിൽ ഒരു കാര്യം സ്ഥിരപ്പെടണമെങ്കിൽ അത് ഹദീസ് കൊണ്ടുവരുന്നു, ചരിത്രങ്ങൾ കൊണ്ടുവരുന്നു, അത് മുത്തവാത്തറായിരിക്കണം നിർബന്ധമല്ലേ? ഇത് മുത്തവാത്തർ പോയിട്ട് ആഹാദുമല്ല. ഏതെങ്കിലും നിലക്ക് നമുക്കൊരു ഹദീസ് എന്ന് പേര് പറയാനും പറ്റും, ഒരു ഹിക്കായത്ത്, ഒരു കഥ, ഒരു റുവിയ, തംരീദിൻ്റെ സീഗയിൽ വരുന്ന ഒരു ഒരു റുവിയ, അത് തന്നെ സനത് ചേർന്നത് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യവുമല്ല. അങ്ങനെ ഹദീസ് പണ്ഡിതന്മാർക്കോ അഹ്ലുസുന്നയുടെ ഇമാമുകൾക്കോ ഒന്നും വ്യക്തമായി നടന്നതാണ് എന്നൊരിക്കലും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത ഒരു സംഭവം കൊണ്ടുവന്നിട്ട് മുസ്ലിയാർ പതിവ് പോലെ നമ്മൾ വിചാരിച്ച് ഇസ്തസ്ക എന്നെ കൊണ്ടുവന്നു. ഞാൻ അതുകൊണ്ടാണ് പ്രത്യേകം ചോദിക്കുമ്പം തന്നെ നിങ്ങൾ ഈ ജാതി ഇസ്തസ്കയും മുത്തുബിക്കഥയുമായിട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ സ്വഹീഹായത് വേണമെന്ന് പ്രത്യേകമായി പറഞ്ഞത്. കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് അൽഹംദുലില്ലാഹ് ഇവിടെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിരിക്കുകയാണ്. ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് കഴിയുകയുമില്ല. ഇനി എൻ്റെ ചോദ്യം, ഞാൻ എൻ്റെ വാദവുമായി എൻ്റെ വാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ ചോദിക്കേണ്ടത്. മുഅ്ജിസത്തും കറാമത്തും എന്ന് പറഞ്ഞാൽ അമ്പിയ ഔലിയാക്കളോട് ഏത് കാര്യത്തിൽ ഏത് ഭാഷയിൽ എത്രയായിരം ആളുകൾ ഒരേ സമയത്ത് ദുആ ചെയ്താലും ഇസ്തിഗാസ ചെയ്താലും അതൊക്കെ കേൾക്കാനും ഉത്തരം ചെയ്യാനും അവർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള കഴിവാണ്. അങ്ങനെ കഴിവാണെന്ന് അവിടെ ഉള്ളത്.
ആര് എന്ത് എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ മുഴുസത്തിന്റെ കഴിവുകൊണ്ട് അമ്പിയാക്കൾക്ക് കഴിയും, കറാമത്തിന്റെ കഴിവുകൊണ്ട് ഔലിയാക്കൾക്ക് കഴിയുമെന്ന് ഉള്ളത് എവിടെയാണ്? അതിൻ്റെ പ്രമാണം നിങ്ങൾ ഹാജരാക്കണം. അതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഒന്നുകൂടി വിശദീകരിച്ച് പറയാം. അതായത് പ്രത്യേകിച്ചും മരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞാൽ മുഴുസത്തും കറാമത്തൊന്നുമല്ല, മനസ്സിലായില്ലേ? അത് വേറെ കാര്യം. അതായത് മരണപ്പെട്ട ആളുകൾക്ക് യഥേഷ്ടം എല്ലാം കേൾക്കാനും എവിടുന്ന് ആര് വിളിച്ചാലും കേൾക്കാനും ഉത്തരം ചെയ്യാനും അള്ളാഹു കഴിവ് നൽകിയിട്ടുണ്ടോ എന്നാണ് ഈ ചോദ്യം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഏഹ് നിങ്ങൾ സി എമ്മിനെ പറ്റിയൊക്കെ പറയുന്ന പോലെ വിമാനമോ മറ്റോ ഒക്കെ അപകടത്തിൽപ്പെട്ടാൽ ഉടനെ സി എം എ എന്ന് വിളിച്ചാൽ, ഔലിയാക്കളെ വിളിച്ചാൽ ഉടനെ അവർ പറഞ്ഞു എന്നോ മറ്റോ വന്നിട്ട് സഹായിക്കുമോ? മുങ്ങിക്കപ്പൽ അതിൽ നിന്ന് രക്ഷിക്കുമോ? പറക്കുന്ന വിമാനത്തിൽ നിന്ന് രക്ഷിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യത്തിൻ്റെ മർമ്മം. ചോദ്യം മനസ്സിലാക്കിയിട്ട് ഉത്തരം പറയണം. ഒന്നാമത്തെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല, സ്വഹീഹായത് കൊണ്ടുവന്നിട്ടില്ല. ശ്രോതാക്കൾ ശ്രദ്ധിക്കണം. അശരി അഖീദ അനുസരിച്ച് അഖീദയിൽ ഒരു കാര്യം സ്ഥിരപ്പെടണമെങ്കിൽ മുത്തവാത്തിർ വേണമെന്നാണ്. ഇത് മുത്തവാത്തിർ പോയിട്ട് ഹദീസ് എന്ന ലേബൽ നൽകാൻ പറ്റിയ ഒരു സംഗതി പോലുമല്ല മുസ്ലിയാർ കൊണ്ടുവന്നത്. പിന്നെ അതൊരു കള്ളക്കഥയാണ്, തെളിവില്ലാത്തതാണ്, സനദില്ലാത്തതാണ്, സനദ് സ്ഥിരപ്പെട്ടതാണ് എന്ന് മുസ്ലിയാർക്ക് തെളിയിക്കാൻ കഴിയാത്തതാണ്. അതവിടെ നിലനിൽക്കുന്നുണ്ട്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ മൗലവിയുടെ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടി സ്വഹീഹായ സനദോടുകൂടെ തന്നെ, സ്വഹീഹ് എന്ന് ഞാൻ മാത്രം പറഞ്ഞതല്ല, മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനിയും ഇബ്നു കസീറും ആ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഇത് സ്വഹീഹായ സനദാണ്, സ്വഹീഹായ പരമ്പരയോടുകൂടെ സ്ഥിരപ്പെട്ടതാണ് എന്ന് പറഞ്ഞ ആ സംഭവം തന്നെ അദ്ദേഹത്തിന് തെളിവായി നൽകിയപ്പോൾ അദ്ദേഹം ഉരുണ്ട് കളിക്കുകയാണ്. നല്ല മെയ്വഴക്കത്തോടുകൂടി പതിവ് പല്ലവികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത് ഈ സംഭവം സ്വഹീഹായ സനദോടുകൂടെ സ്ഥിരപ്പെട്ടു, ഒരു കിതാബിലും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. വലിയ കളവാണത്. ഞാൻ ഉദ്ധരിച്ച തെളിവിൽ തന്നെ അതുണ്ട്. അൽബിദായത്തു വന്നിഹായിൽ ഇബ്നു കസീർ പറഞ്ഞത് സ്വഹീഹായ പരമ്പരയാണ്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തന്റെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞതും സ്വഹീഹായ പരമ്പരയാണ് എന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് മഹാരഥന്മാരായ ഇമാമുകളെയും തള്ളിക്കൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞത് ഒരു കിതാബിലും സ്വഹീഹായ സനദോടുകൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ശുദ്ധമായ കളവല്ലേ ആ പറഞ്ഞത്? പിന്നെ അദ്ദേഹം സ്ഥിരമായി പറയാറുള്ളത് പോലെ തന്നെ മാലിക്കുദ്ദാറിനെതിരെയുള്ള ആരോപണങ്ങളാണ്. അദ്ദേഹം ഉദ്ധരിച്ച കുറെ ആരോപണങ്ങൾക്കുള്ള മറുപടി ഞാൻ ടെക്സ്റ്റ് മെസ്സേജിൽ ഒതുക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ടെക്സ്റ്റ് എഴുതാനുണ്ട്. പക്ഷേ ഇന്നു തന്നെ മറുപടി പറയണമെന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് നോമ്പിന് മുമ്പ് തന്നെ മൂന്ന് ചോദ്യവും മൂന്ന് മറുപടിയും എല്ലാം തീരണം എന്നുള്ളത് എന്നുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ എഴുതാൻ മെനക്കെട്ടിട്ടില്ലെന്ന് മാത്രം. മൗലവി ഈ ഹദീസ്, ഈ സംഭവം ദുർബലമാക്കാൻ വേണ്ടി അദ്ദേഹം കൂട്ടുപിടിച്ചത് മാലിക്കുദ്ദാർ എന്ന് പറയുന്ന ഒരു റാവിയെയാണ്. മാലിക്കുദ്ദാർ അദ്ദേഹം ദുർബലനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ അതര വ്യായാമങ്ങൾ അത് വെറും പാഴ്വേലയാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം മാലിക്കുദ്ദാർ ദുർബലനാണെന്നോ അദ്ദേഹം മസ്തൂറുൽ ഹാലാണെന്നോ മജ്ഹൂലുൽ ഹാലാണെന്നോ ഹദീസിന്റെ പണ്ട് ആധികാരിക പണ്ഡിതന്മാരിൽ ഒരാളും തന്നെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ സംഭവം ഇതിന്റെ സനദ് ദുർബലമാണെന്ന് ആധികാരിക ഹദീസ് പണ്ഡിതന്മാരിൽ ഒരാളും തന്നെ പറഞ്ഞിട്ടില്ല. ആണത്തമുണ്ടെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ മൗലവി കൊണ്ടുവരേണ്ടത് മാലിക്കുദ്ദാർ സ്വഹീഹല്ല, മാലിക്കുദ്ദാർ ദുർബലനാണ്, അതല്ലെങ്കിൽ മസ്തൂറുൽ ഹാലാണ്, മജ്ഹൂലുൽ ഹാലാണ് എന്ന് പറഞ്ഞ ഒരു പണ്ഡിതനെയെങ്കിലും കൊണ്ടുവരണം നിങ്ങൾ. ഞാൻ പറയുന്നു ഇലാ യൗമിൽ ഖിയാമ സാധിക്കില്ല. അതുപോലെ തന്നെ ഈ സംഭവം ലഈഫാണ്, ദുർബലമാണ് എന്ന് പറഞ്ഞ ഒരു ആധികാരിക പണ്ഡിതനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഖിയാമത്ത് നാൾ വരെ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഇതിൽ സ്വഹാബിയാണ് എന്ന് പറഞ്ഞത് സൈഫ് ബിൻ ഉമർ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തെ കുറിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി പറയുന്നത് എന്താണ്? ഹദീസിന്റെ നിവേദനത്തിൽ അദ്ദേഹം ദുർബലനാണെങ്കിലും ചരിത്ര ശകലങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ അദ്ദേഹം ഉംദയാണ്, അവലംബമാണ്. മൗലവി പറയുന്നു ഉംദയുമല്ല ഒരു ഉണ്ടയുമല്ല. ആരോടാണ് മൗലവി നിങ്ങൾ ഈ കയർക്കുന്നത്? ഇബ്നു ഹജർ അൽ അസ്ഖലാനിയോടോ? ഇബ്നു ഹജർ അൽ അസ്ഖലാനി അവലംബമാണെന്ന് പറയുന്നു, നിങ്ങൾ പറയുന്നു അവലംബമല്ല എന്ന്. ഞങ്ങൾ നിങ്ങളെയാണോ സ്വീകരിക്കേണ്ടത്? ഞങ്ങൾ നിങ്ങളെ ഈ വാക്കിനെ ഈ വാക്കിനെ സ്വീകരിക്കുകയില്ല, അത് ഞങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് തള്ളും. ഞങ്ങൾ സ്വീകരിക്കുന്നത് ഇബ്നു ഹജർ അൽ അസ്ഖലാനിയാണ്. അദ്ദേഹം പറഞ്ഞത് അവലംബമാണ്. അദ്ദേഹം ചരിത്ര ശകലങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ അവലംബിക്കാൻ പറ്റിയ ആളാണ്. പിന്നെ ഈ ഹദീസ് ദുർബലമാക്കാൻ അദ്ദേഹം സൈഫ് ബിൻ ഉമറിന്റെ ഒരുപാട് ന്യൂനതകളാണ് പറയുന്നത്. പക്ഷെ സൈഫ് ബിൻ ഉമർ ഈ ഹദീസിന്റെ സനദിൽ ഇല്ലല്ലോ മൗലവി. എന്തിനാണ് ഇല്ലാത്ത സമയം വെറുതെ ചെലവഴിച്ചത്? അതുകൊണ്ട് ഞാൻ പറയുന്നു ഇത് സ്വഹാബി തന്നെയാണ്. ഇനി സ്വഹാബിയല്ല എന്ന് സങ്കല്പിച്ചാൽ പോലും നിങ്ങളുടെ ചോദ്യത്തിന് ഇത് മറുപടി തന്നെയാണ്. കാരണം ഈ ഖബറുങ്ങൽ വന്ന് റസൂലുള്ളാഹിനോട് സഹായം തേടിയ ഇസ്തിഗാസ നടത്തിയ ഈ റജുല് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യനെ കണ്ട ആളല്ലേ, അദ്ദേഹം താബി അല്ലേ? നിങ്ങൾ സ്വഹാബിയോ താബിയോ ചെയ്തിട്ടുണ്ടോ എന്നല്ലേ ചോദിച്ചത്? ചോദ്യത്തിന് കൃത്യമായ മറുപടി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഉരുണ്ട് കളിക്കേണ്ടതില്ല. ഞാൻ രണ്ടാമത്തെ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരികയാണ്.
മൗലവിയുടെ രണ്ടാമത്തെ
രണ്ടാമത്തെ ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടി മൗലവി കേട്ടോളൂ. മൗലവിയുടെ ചോദ്യം, നിങ്ങൾ പല ദിക്കുകളിൽ നിന്ന് പല ആളുകൾ ഒരേ സമയത്ത് വിളിക്കും, അതൊക്കെ കേൾക്കാനും കാണാനുമുള്ള കഴിവ് അള്ളാഹു മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നതിന് തെളിവെന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരേ സമയത്ത് വിളിക്കുമ്പോൾ മഹാന്മാരെ കേൾപ്പിക്കുന്നതും എല്ലാം അള്ളാഹുവാണ്. മൗലവി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹുവാണ് കേൾപ്പിക്കുന്ന, അവരെ വിളിച്ചാൽ സഹായിക്കുന്നതും അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അവർ പാറി പറന്ന് പാറിപ്പറന്ന് വന്നാണോ അതല്ലാതെയാണോ സഹായിക്കുന്നതെന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിനൊക്കെയുള്ള വ്യക്തമായ മറുപടി അള്ളാഹു എങ്ങനെയാണ് തീരുമാനിക്കുന്നത് അതനുസരിച്ചായിരിക്കും അവര് അതിനുത്തരം ചെയ്യുന്നതും അതിനെ സഹായിക്കുന്നതും. പിന്നെ അതിനൊക്കെ കഴിവല്ല കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ ചോദിച്ചില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചൊരു ഹദീസുണ്ട്. ഒരടിമ അള്ളാഹുവിലേക്ക് സുന്നത്തുകളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു അവൻ കാണുന്ന കണ്ണാകും, അവൻ കേൾക്കുന്ന കാതാകും, അവൻ പിടിക്കുന്ന കൈയാകും, അവൻ നടക്കുന്ന കാലാകും എന്നൊക്കെ പറയുന്ന ഒരു ഹദീസില്ലേ? സ്വഹീഹല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഈ ഹദീസ് തന്നെയാണ് മഹാന്മാർക്ക് അള്ളാഹു താല ആ സമയത്ത് ഇങ്ങനെ ഒരു കഴിവ് കൊടുക്കും കൊടുത്തിട്ടുണ്ട് എന്നത് ഞങ്ങളുടെ വാദമല്ല. അപ്പോൾ അള്ളാഹു താല കഴിവ് കൊടുക്കും എന്നതിനുള്ള തെളിവ് ഈ ഹദീസ് തന്നെയാണ്. ഹദീസിനെ നിങ്ങൾ തള്ളുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തള്ളിയിട്ടാണോ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്? മാത്രവുമല്ല, ഈ ഹദീസ് ഈ ഹദീസിന്റെ അതേ ആശയം തന്നെയാണ് മഹാനായ ഇമാമുന റാസി തഫ്സീറുർ റാസിയിൽ തഫ്സീറുൽ കബീറിൽ ഈ വിഷയം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ തെളിവും ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അൽ അബ്ദു ഇദാ വാളബ അല ത്വാആതി ബലഗ ഇലൽ മഖാമില്ലദീ യഖൂലു അല്ലാഹു കുൻതു യഖൂലു അല്ലാഹു കുൻതു ലഹു സംഅൻ വബസറൻ. ഒരടിമ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ത്വാഅത്തുകളുടെ മേൽ പതിവാക്കിയ അള്ളാഹു തആല അവനെ കുറിച്ച് പറയും, ഞാൻ അവന്റെ കൈയാകും, ഞാൻ അവന്റെ കണ്ണാകും, അവന്റെ കാഴ്ചയാകും എന്ന് പറയുന്ന ഒരു മഖാമിലേക്ക് അവൻ എത്തിച്ചേരും. എന്നിട്ട് ഇമാം റാസി പറയാണ്, ഫൈദാ സോറ നൂറു ജലാലിൽ ജലാലില്ലാഹി സംഅൻ ലഹു സമിഅൽ ഖരീബ വൽ ബഈദ്. അള്ളാഹുവിന്റെ നൂറ് അവന്റെ കേൾവിയായാൽ അവൻ അടുത്തുള്ളതിനെയും വിദൂരത്തുള്ളതിനെയും കേൾക്കും. അള്ളാഹുവിന്റെ നൂറ് അവന്റെ കാഴ്ചയായി മാറിക്കഴിഞ്ഞാൽ അവൻ അടുത്തുള്ളതിനെയും വിദൂരത്തുള്ളതിനെയും കാണും. ഈ നൂറ് അള്ളാഹുവിൻ അവന്റെ കൈയായി മാറിയാൽ ഏതു വിഷമഘട്ടത്തിലുള്ള പ്രയാസം നിറഞ്ഞ സംഗതികളിൽ തസറുഫിനും കൈകാര്യങ്ങൾക്കും എളുപ്പമുള്ള അതിനെ കൈകാര്യങ്ങൾ ചെയ്യുന്നതിനും വിദൂരത്തുള്ളതും അടുത്തുള്ളതിനെ കൈകാര്യം ചെയ്യുന്നതിനുമൊക്കെ അവന് സാധിക്കും. ആർക്ക്? നിങ്ങൾ ഈ പറഞ്ഞ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും തന്നെയാണ്, മഹാന്മാർക്കാണ് ഇത് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിന് ഉദാഹരണം വേണോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നഹാവന്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സാരിയ റളിയല്ലാഹു അൻഹുവിനെ മദീനത്തെ മിമ്പറിൽ നിന്ന് വിളിച്ചില്ലേ? യാ സാരിയ അൽ ജബൽ അൽ ജബൽ എന്ന് പറഞ്ഞ മൗലവി, നിങ്ങൾ പറയണം, അല്ലാഹു തആല അത്തരത്തിലൊരു കഴിവ് മഹാന്മാർക്ക് കൊടുക്കാതെയാണോ ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചതും ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നടക്കുന്ന സംഭവം നേരിൽ കണ്ണുകൊണ്ട് കണ്ടതും അതുപോലെ തന്നെ സാരിയ റളിയല്ലാഹു അൻഹു അത് കേട്ടതും? കൊടുത്തിട്ടില്ലേ കഴിവ് അല്ലാഹു തആല? വിളിച്ചപ്പോൾ അല്ലാഹു തആല കൊടുത്തു. അപ്പോ അങ്ങനെ അല്ലാഹു തആല കൊടുക്കും എന്നതിന് തെളിവുണ്ട്, ഹദീസും തെളിവുണ്ട്, മഹാന്മാരുടെ ഉദ്ധരണിയും തെളിവുണ്ട്, സംഭവങ്ങളും നമ്മുടെ മുന്നിൽ സാക്ഷിയാണ്. ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്ന് കേൾക്കട്ടെ. അപ്പൊ വ്യക്തമായ കൃത്യമായ മറുപടി, മൗലവിയുടെ ചോദ്യത്തിനുള്ള വായടപ്പൻ മറുപടി ഇവിടെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല നല്ലത് സ്വീകരിക്കാനും പിൻപറ്റാനും അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.